Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ 2.5 കോടി രൂപയുടെ കുഴൽപ്പണവുമായി രണ്ടുപേർ പിടിയിൽ.
കൊച്ചിയിൽ വൻ കുഴൽപ്പണവേട്ട. കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിലെ വാക്വേയിൽ ഓട്ടോയിൽ നിന്ന് ഹാർബർ പോലീസ് 2 കോടി 70 ലക്ഷം രൂപയുടെ കുഴൽപ്പണമാണ് പിടികൂടിയത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഐലൻഡിലെ കണ്ണങ്കാട്ട് പാലത്തിന് സമീപം നടപ്പാതയിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച പണമാണ് പിടികൂടിയത്. സംഭവത്തിൽ ബീഹാർ ഗനിഗഞ്ച് സ്വദേശി സബിൻ അഹമ്മദ് 31, തമിഴ്നാട് രാമേശ്വരം സ്വദേശി രാജഗോപാൽ 40 എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളം ബ്രോഡ്വേയിലെ തുണിക്കടയിലെ ജീവനക്കാരനാണ് സബിൻ. ഓട്ടോ ഡ്രൈവറാണ് രാജഗോപാൽ. പോലീസിന്റെ പ്രതിദിന പരിശോധനയിൽ സംശയകരമായി ഓട്ടോ കണ്ടെത്തി നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാത്ത തുക കണ്ടെത്തിയത്. മൂന്ന് സഞ്ചികളിലായി സൂക്ഷിച്ച തുകയും രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 10 കെട്ടുകളായുള്ള 500 രൂപയുടെ 97 കെട്ടുകളാണ് കണ്ടെത്തിയത്. ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും വില്ലേജ് ഓഫീസറുടെയും സാന്നിധ്യത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്തി പോലീസ് പണം കസ്റ്റഡിയിലെടുത്തു. ഭൂമി ഇടപാടിൽ നിന്നുള്ളതാണെന്നും മറ്റൊരാൾക്ക് കൈമാറാൻ കൊണ്ടുവന്ന പണമാണിതെന്നുമാണ് പിടികൂടിയവർ പറഞ്ഞത്. കൊച്ചി സിറ്റി ഡിസിപി പി രാജ്കുമാർ, ഹാർബർ സിഐ സുനുകുമാർ, എസ്ഐ ഒ ജെ ജോർജ്, സിപിഒമാരായ രാജേഷ്, വിജിത്ത്, സനൽ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് ഹവാല പണം പിടികൂടിയത്. കേസ് സംബന്ധിച്ച് പോലീസ് കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിച്ചു വരികയാണ്. News bureau, Mattancherry.